നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ കലാശക്കൊട്ടാണ്, ലാസ്റ്റ് വീക്കായി, എക്സാമിനേഷൻ തൊട്ടടുത്തെത്തി. പിന്നെയുള്ള ദിവസങ്ങൾ നിങ്ങൾ മാക്സിമം കോൺഫിഡന്റ് ആയിട്ടിരിക്കുക. നിങ്ങൾ എന്തൊക്കെയാണോ പഠിച്ചത് അത് തന്നെ മാക്സിമം നിങ്ങൾ റിവൈസ് ചെയ്യുക. ഓക്കെ, റെഡി ആയിട്ടിരിക്കുക. ഓക്കെ, അപ്പൊ ഞാൻ ഇന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ മലയാളത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലെ മലയാളത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് നിങ്ങളൊരു മോക്ക് ടെസ്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യുക. ഈ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. നിങ്ങൾ തന്നെ ഇവാലുവേറ്റ് ചെയ്യുക, പത്തിൽ എനിക്ക് എത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. അതനുസരിച്ച് നിങ്ങൾ ഇനിയുള്ള വീക്കിൽ നിങ്ങൾക്ക് ഏത് ടോപ്പിക്കാണോ വീക്ക് ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് ആ ഭാഗം ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാനും ഒക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസം വളർത്തും. അപ്പൊ അതിന് വേണ്ടിയിട്ട് പ്രീവിയസ് ഇയറിലെ മലയാളത്തിലെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള മലയാളത്തിലെ ഈ ചോദ്യങ്ങളിലൂടെ ഈ ഒരു മോക്ക് ടെസ്റ്റിലൂടെ നമുക്കൊന്ന് തയ്യാറെടുപ്പ് ആരംഭിക്കാം. ഓക്കെ, അപ്പൊ ഞാനിവിടെ ചോദ്യങ്ങൾ പറയും, നിങ്ങൾ ആൻസർ അറിയാമോ ചെക്ക് ചെയ്യണം കേട്ടോ. ശരിയായ പദം എപ്പോഴും നമുക്ക് മലയാളത്തിലൊരു ചോദ്യം കാണാറുണ്ട് അല്ലെ? നാല് ഓപ്ഷൻസ് വന്നിട്ട് ഇതിൽ ശരിയായ പദം, ഇതാണ് നാല് ഓപ്ഷൻസ്. ഹാർദവം, ഹാർദം, ഹാർദവം, ഹാർദം. ഇതൊക്കെ പി എസ് സി പലതവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇവിടെ ധ, ഈ ധ അല്ലെ, രണ്ട് ടൈപ്പ് ഓഫ് ധ ഉണ്ട്, ഇതുകൊണ്ട് ഇതുകൊണ്ട്. അതുപോലെ ഹാർദവവും ഉണ്ട് ഹാർദവും ഉണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് കറക്റ്റ്? നാലക്ഷരം ഉണ്ടോ അതോ മൂന്നക്ഷരമുള്ളോ? ഈ ധായാണോ ഈ ധായാണോ, ഏതാണ് കറക്റ്റ്? നിങ്ങളൊന്ന് ആൻസർ ചെയ്യുക. നിങ്ങൾ സെൽഫായിട്ട് എ ബി സി ഡിയിൽ ഒരു ആൻസർ എഴുതി വെക്കുക ബുക്കിൽ. ഞാൻ പറയുന്നത് കറക്റ്റ് ആണോ നോക്കണം. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ ഇവാലുവേറ്റ് ചെയ്യണം കേട്ടോ. ഏതാ കറക്റ്റ്? റൈറ്റ് ആൻസർ ഏതാണ്? റൈറ്റ് ആൻസർ ഹാർദമാണ്. ഹാർദം. ഹാർദവമായി സ്വാഗതം ചെയ്തെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, അത് തെറ്റാണ്. ഹാർദമാണ്, ഹാർദം. മലയാളത്തില് ഹാർദമാണ് ശരിയായ ആൻസർ. അറിയാത്തവരാണെങ്കിൽ ഇപ്പൊ അത് പഠിച്ചു വെച്ചോ, ഹാർദമാണ് കേട്ടോ. ഈ ധായാണ് ഹാർദത്തിന്. അതുപോലെ തന്നെ മൂന്നക്ഷരേ ഉള്ളൂ. ഓക്കെ, അപ്പോ ഇനി എപ്പം ഹാർദവം എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ ഹാർദവം തെറ്റാണ്, ഹാർദം ഇതാണ് കറക്റ്റ്. ഓക്കെ, ഹാർദമാണ് correct answer. Okay, next question. അടുത്ത ചോദ്യം ഒറ്റപ്പദമാണ്. ഒറ്റപ്പദം സ്ഥിരമായിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇത് ന്യായശാസ്ത്രം പഠിച്ചവൻ ആര്? ന്യായശാസ്ത്രം പഠിച്ചവൻ, ന്യായശാസ്ത്രം പഠിച്ചവന്റെ ഒറ്റപ്പദമാണ് നിങ്ങൾ പറയേണ്ടത്. ഓക്കെ, ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്. ആദ്യത്തെ ഓപ്ഷൻ ന്യായാധിപൻ, ന്യായാധിപൻ. അടുത്തത് ന്യായാമികൻ, ന്യായാമികൻ. അടുത്തത് ന്യായശാസ്ത്രജ്ഞൻ, ന്യായശാസ്ത്രജ്ഞൻ, ന്യായ ശാസ്ത്രജ്ഞൻ. ഓക്കെ, നാലാമത്തത് നൈയാമികൻ കേട്ടോ, നൈയാമികൻ, നൈയാമികൻ. അത് മാത്രത്തിൽ വ്യത്യാസമുണ്ടല്ലേ ബാക്കി മൂന്നുമായിട്ട്. ഇതിൽ ഒരെണ്ണാണ് ന്യായശാസ്ത്രം പഠിച്ചവൻ. ന്യായാധിപനാണോ, ന്യായാമികനാണോ, ന്യായശാസ്ത്രജ്ഞനാണോ, നൈയാമികനാണോ? ഇതൊക്കെ നമ്മൾ മസ്റ്റായിട്ട് ബൈഹാർട്ട് ചെയ്യേണ്ട ഒറ്റപ്പദത്തിൽ ഒന്നാണ് ന്യായശാസ്ത്രം പഠിച്ചവൻ. ഏതാണ് റൈറ്റ് ആൻസർ? നിങ്ങളൊരു ആൻസർ കൊടുക്കൂ. എന്നിട്ട് ഞാൻ പറയുന്ന ആൻസർ കറക്റ്റ് ആണോ നോക്കൂ. കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ മാർക്ക് കൊടുക്കൂ. കറക്റ്റ് ആൻസർ പറയട്ടെ. ഓപ്ഷൻ ഡി ആണ്, നൈയാമികനാണ് കറക്റ്റ് ആൻസർ. അപ്പോ ന്യായശാസ്ത്രം പഠിച്ചവന് വിളിക്കുന്ന പേര് നൈയാമികൻ എന്നാണ്, നൈയാമികൻ. ഓക്കെ, അപ്പൊ ഇത്ര ഒറ്റപ്പദങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒറ്റപ്പദങ്ങൾ നമ്മൾ നോക്കിയിട്ട് പോണം. അടുത്ത ചോദ്യം, വല്ലകി എന്ന വാക്കിന്റെ പര്യായം. വല്ലകി എന്ന വാക്കിന്റെ പര്യായമാണ് ഓപ്ഷനിലുള്ളത്. ഓപ്ഷൻസിൽ ഗോപസ്ത്രീ ഓപ്ഷൻ എ, ഭാര്യ ഓപ്ഷൻ ബി, വീണ ഓപ്ഷൻ സി, വഞ്ചകി ഓപ്ഷൻ ഡി ആണ്. വല്ലകി, വല്ലകി വീണയാണോ, വഞ്ചകിയാണോ, ഭാര്യയാണോ, ഗോപസ്ത്രീയാണോ? ആരാണ് വല്ലകി? ആൻസർ കൊടുക്കൂ, കറക്റ്റ് ആൻസർ കൊടുക്കൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ ആൻസർ പറയാം. കൊടുത്തു ആൻസർ. റൈറ്റ് ആൻസർ പറയട്ടെ. വല്ലകി വീണയാണ്. വല്ലകി വീണയാണ് കൊടുത്തെങ്കിൽ നിങ്ങൾ മാർക്ക് കൊടുക്കൂ, അല്ലെങ്കിൽ നമ്മുടെ ഒരു മാർക്ക് അവിടെ പോകും അല്ലെ. വീണ. അപ്പൊ വീണയുടെ പര്യായം ഒന്ന് പഠിച്ചു വെച്ചോ. വീണയുടെ പര്യായമാണ് വല്ലകി, വിപഞ്ചി, വിപഞ്ചിക, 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 വിപഞ്ചിക മീട്ടി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ വല്ലകി, വിപഞ്ചി, വിപഞ്ചിക വീണയുടെ പര്യായമാണ്. ഓക്കെ, ഇതില് ഭാര്യ എന്ന വാക്കുണ്ട്, അതിന്റെ പര്യായം എന്തൊക്കെയാണ്? കളത്രം ഭാര്യയാണ്, കളത്രം, പത്നി, കാന്ത ഒക്കെ ഭാര്യയുടെ പര്യായമാണ്. വല്ലകി വീണയാണ്. വിപഞ്ചി, വിപഞ്ചിക ഒക്കെ വീണയുടെ പര്യായങ്ങളാണ്. Okay, next question, fourth question ആണ് കേട്ടോ. ക്ഷയം, ഇതിന്റെ വിപരീതമാണ് ചോദിച്ചിട്ടുള്ളത്. ക്ഷയം വിപരീതം. ഓപ്ഷൻസിന്റെ അകത്ത് വൃദ്ധിയുണ്ട്, വൃദ്ധിയുണ്ട്, ക്ഷയം, അക്ഷയം, അക്ഷയം എന്നൊരു പദമുണ്ട്, നിക്ഷയം, ക്ഷയം, നിക്ഷയം, വൃത്തി, വൃത്തി. ഏതായിരിക്കും? അക്ഷയാണോ, നിക്ഷയാണോ, വൃദ്ധിയാണോ, വൃത്തിയാണോ? ആൻസർ ഒന്ന് കൊടുക്കൂ. എന്നിട്ട് കറക്റ്റ് ആണോ നോക്കൂ. ക്ഷയത്തിന്റെ വിപരീതം എന്താണ്? പറയട്ടെ ആൻസർ. ക്ഷയം വിപരീതം വൃദ്ധിയാണ്. ദായും, ഈ ദൈവത്തിന്റെ ദായും സഹജദായോട് കൂടിയ വൃദ്ധിയാണ് ക്ഷയത്തിന്റെ വിപരീതം. അക്ഷയം എന്നൊക്കെ കൊടുക്കാൻ തോന്നും, തെറ്റാണ്, നമ്മളെ പറ്റിക്കാനാണ്, നമ്മളെ മാർക്ക് കളയാനാണ്. അപ്പൊ അത് ബൈഹാർട്ട് ചെയ്യേണ്ടതാണ് നമ്മള്. ക്ഷയം വൃദ്ധിയാണ് കേട്ടോ കറക്റ്റ്. ക്ഷയം വിപരീതം വൃദ്ധി. ഓക്കെ, അടുത്ത ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം. ധനം എന്ന വാക്കിന് സമാനമായ പദം. ധനത്തിന് സമാനമായ പദം. ഓപ്ഷൻസിനകത്ത് അർദ്ധം, അർത്ഥം, അർത്ഥം, അർദ്ധം. ഇതാ ദൈവത്തിന്റെ തായുണ്ട്, രഥത്തിന്റെ തായുണ്ട് അല്ലെ? തായും തായും ഉണ്ട്, ദായും ദായും ഉണ്ട്. ഏതാ കറക്റ്റ്? ധനം. ധനത്തിന് അർത്ഥം എന്നൊരു അർത്ഥം ഉണ്ട്. ഉം അതേതാണ് ധനത്തിന്റെ അർത്ഥം? ആൻസർ കൊടുക്കൂ, എന്നിട്ട് ഞാൻ പറയാം. കറക്റ്റ് ആൻസർ ഇതാണ്, അർത്ഥമാണ് ധനം. നമ്മള് മീനിങ് എന്ന് പറയുന്ന അർത്ഥം തന്നെയാണ് ധനത്തിന്റെയും. ഓക്കെ, ഈ അർത്ഥം എന്താണ്? അർത്ഥം, അർദ്ധവൃത്താകൃതി എന്നൊക്കെ പറയില്ലേ, ഹാഫാണ്. ഹാഫിനാണ് ഈ അർത്ഥം പറയുക. ഇതാണ് റൈറ്റ് ആൻസർ. അർത്ഥമാണ് ധനത്തിന്റെ കേട്ടോ. കറക്റ്റ് ആണെങ്കിൽ മാർക്ക് കൊടുത്തോളൂ. അടുത്ത ചോദ്യം പറയാം. ചേർത്തെഴുതുക. തൺ പ്ലസ് താർ. തൺ പ്ലസ് താർ. ഓപ്ഷൻസിന്റെ അകത്ത് തൺതാറുണ്ട്, തട്ടാറുണ്ട്, തൺ താറുണ്ട്, തണ്ടാറുണ്ട്. തൺ പ്ലസ് താർ. ആൻസർ കൊടുക്കൂ. ഏതാണ് തൺ പ്ലസ് താറ്? തൺ പ്ലസ് താർ പറയട്ടെ റൈറ്റ് ആൻസർ. തൺ പ്ലസ് താർ, തൺതാറാണോ, തൺതാറാണോ, തണ്ടാറാണോ, തട്ടാറാണോ? റൈറ്റ് ആൻസർ തണ്ടാറാണ്. തണ്ടാർ. ഈ നായും തായും ചേർന്നിട്ട് അത് ഇണ്ടായായിട്ടാ മാറുന്നത് കേട്ടോ, തണ്ടാറാണ്. ഇതുപോലെ തിരുവോണം, തിരു പ്ലസ് ഓണം. എന്താണ് തിരു പ്ലസ് ഓണമാണ് തിരുവോണം. അവിടെ കണ്ടോ, അവിടെ ആ ഓ സൗണ്ട് ഉണ്ട് ഓണം എന്നുള്ളത്, പക്ഷെ ഇവിടെ ഇല്ലാത്തൊരു അക്ഷരം പുതുതായിട്ട് വന്നു. ഏതാ അത്? വാ. തണ്ടാറിൽ അങ്ങനെ തന്നെയാണ്. തണ്ടാറില് ഇവിടെ ഇണ്ട എന്നൊരു അക്ഷരം വന്നിട്ടുണ്ട്. ഇണ്ട എന്ന് പറഞ്ഞാൽ നായും തായും ചേർന്നിട്ടാണ്. ഇവിടെ ഉള്ളത് നായും തായുമാണ്. പക്ഷെ ഇവിടുത്തെ താ മാറിയിട്ട് ഇവിടെ അതെന്തായി? ഇണ്ട. നായ ഓൾറെഡി ഉണ്ട്, ടാ ഇവിടെ പുതുതായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ അങ്ങനെയാണ്. ഇവിടെ ഒന്നും പോയിട്ടില്ല, തിരുവോണത്തിൽ വാ പുതുതായിട്ട് വന്നതാണ്. അപ്പൊ അവിടെ സന്ധി ഒന്ന് ഓർത്തു വെച്ചോളണം. ഒരക്ഷരം പോയിട്ട് ഒരക്ഷരം വരുന്നതാണ് ഏത്? പോയിട്ട് വരുന്നത് ആദേശമാണ്, ആദേശസന്ധിയാണ്. ഒന്ന് പോയിട്ട് ഒന്ന് വരുന്നത്. ഒന്നും പോവാണ്ട് പുതുതായിട്ട് വരുന്നതാണ് ആഗമസന്ധി. ആഗമസന്ധി, ആഗമം എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് വന്നു, ഒരക്ഷരം പുതുതായിട്ട് എക്സ്ട്രാ വരുന്ന ആഗമസന്ധിയാണ്. ഒരക്ഷരം പോയിട്ട് ഒരക്ഷരം വരുന്നത് എന്താണ്? ആദേശസന്ധിയാണ്. അതൊന്ന് മറന്നു പോകാതെ ഓർത്തു വെച്ചോളേ. ഒറ്റ ഒറ്റ, ഇതിനൊന്ന് സ്പ്ലിറ്റ് ചെയ്യാവോ? ഒറ്റ ഒറ്റ, ഒറ്റ പ്ലസ് ഒറ്റയാണ് ഒറ്റ ഒറ്റ. ഇവിടെ എന്താണ് ആ ഒറ്റ എന്ന് പറഞ്ഞിടത്ത് ഈ ഓ സൗണ്ട് ഇവിടെ ഉണ്ട്, ഈ ഒറ്റയും ഇവിടെ തന്നെ ഉണ്ട്, ഈ ഇറ്റായും ഇവിടെ തന്നെ ഉണ്ട്. പുതുതായിട്ടൊരു യാ വന്നിട്ടുണ്ട് കേട്ടോ, ഒരു ന്യൂ എൻട്രി ആണ്. ന്യൂ എൻട്രി ആഗമസന്ധിയാണ്. അപ്പൊ സന്ധിയെ പറ്റിയിട്ടുള്ള ഒരു ക്ലാസ്, നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു ക്ലാസ് എടുത്ത് ഞാൻ നമ്മുടെ മലയാളത്തിന്റെ പ്ലേലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. സന്ധി ആഗമാണോ ആദേശമാണോ ലോപാണോ നിങ്ങൾക്ക് ആർക്കെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ക്ലാസ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ പ്ലേലിസ്റ്റ്, മലയാളത്തിന്റെ പ്ലേലിസ്റ്റ് കേട്ടിട്ട് സന്ധിയുടെ ക്ലാസ് കണ്ടാൽ മതി. അത്യാവശ്യം നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് നിങ്ങൾ ആ ടോപ്പിക് നന്നായിട്ട് തറവായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കയറി നോക്കിയാൽ മതി കേട്ടോ മലയാളത്തിന്റെ പ്ലേലിസ്റ്റിൽ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ നമ്പർ സെവൻ ആണ്, ഏഴാമത്തെ ചോദ്യമാണ്. കവി സ്ത്രീലിംഗം. ഇതൊക്കെ കുറെ തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്, എല്ലാവർക്കും അറിയായിരിക്കും. കവയിത്രി, കവയത്രി, കാവ്യത്രി, കവയി കവയിത്രി. ഏതാ കറക്റ്റ്? കവിയുടെ കവിയുടെ സ്ത്രീലിംഗം ഇപ്പൊ എല്ലാവർക്കും അറിയായിരിക്കും. കവി സ്ത്രീലിംഗം, കവയത്രിയല്ല കവയിത്രി. എവിടെയാണ് വള്ളി വന്നിട്ടുള്ളത്? കവയിത്രി. യായ്ക്കാണ് വള്ളി വന്നിട്ടുള്ളത്, യായ്ക്ക്. ഇവിടെ വായിക്കാണ് വള്ളി, പക്ഷെ സ്ത്രീലിംഗം വരുമ്പോ വായുടെ വള്ളി മാറിയിട്ട് യായ്ക്ക് വള്ളി വരും, മറന്നു പോകരുത് കേട്ടോ. കവി സ്ത്രീലിംഗം കവയിത്രിയാണ്, കവയിത്രി. Okay, next question, question number എട്ടാണ്. ബ്രാഹ്മണൻ എന്ന വാക്കിന്റെ ബഹുവചനം. ബ്രാഹ്മണന്റെ ബഹുവചനാണ് ചോദിച്ചിട്ടുള്ളത്. ബ്രാഹ്മണൻ ബഹുവചനാണ്. ഓപ്ഷൻസിന്റെ അകത്ത് ബ്രാഹ്മണ്യർ, ബ്രാഹ്മണർ, ബ്രാഹ്മണന്മാർ, ബ്രാഹ്മണക്കാർ. ഏതായിരിക്കും കറക്റ്റ്? ബ്രാഹ്മണന്റെ ബഹുവചനാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾ ആൻസർ കൊടുക്കും, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ബ്രാഹ്മണൻ, അതിന്റെ ബഹുവചനം ബ്രാഹ്മണർ, ബ്രാഹ്മണ്യർ, ബ്രാഹ്മണന്മാർ, ബ്രാഹ്മണക്കാർ. എന്തായിരിക്കും? ബ്രാഹ്മണന്മാരാണോ? ബ്രാഹ്മണന്മാരെ കണ്ടു, അങ്ങനെയാണോ? കറക്റ്റ് ആൻസർ പറയട്ടെ, ബ്രാഹ്മണരാണ് കറക്റ്റ്. ബ്രാഹ്മണർ, ബ്രാഹ്മണന്മാരൊന്നുമല്ല, ബ്രാഹ്മണർ എന്നാണ് കറക്റ്റ്. ബ്രാഹ്മണർ. ഓക്കെ, ആണെങ്കിൽ മാർക്ക് കൊടുത്തോളൂ കേട്ടോ. ബ്രാഹ്മണരാണ് കറക്റ്റ്. ഇതുപോലെ ഒരു വാക്കുണ്ട് സമർത്ഥൻ. സമർത്ഥന്റെ സമർത്ഥന്റെ സമർത്ഥർ എന്നാണ്. സമർത്ഥർ, മാറിപ്പോകരുത് കേട്ടോ, സമർത്ഥർ. ഓക്കെ, ഇനി നമ്മുടെ ഒൻപതാമത്തെ ചോദ്യം പിരിച്ചെഴുതാനാണ്. അവൻ, അവൻ എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യും? ഓപ്ഷൻസിന്റെ അകത്ത് ആ പ്ലസ് വൺ ഉണ്ട്, ആ പ്ലസ് അന്നുണ്ട്, ആ പ്ലസ് ഇന്നുണ്ട്, അവ പ്ലസ് ഇന്നുണ്ട്. ഏതായിരിക്കും അവൻ? ഒന്ന് ആൻസർ കൊടുത്തോളൂ. നിങ്ങൾ ആൻസർ കൊടുത്തിട്ട് ഞാൻ പറയാം. അവൻ, അവൻ എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യും? അവൻ ആ പ്ലസ് വൺ അല്ല, ആ പ്ലസ് അന്നാണ്. ആ പ്ലസ് അന്നാണ് അവൻ. ആ പ്ലസ് അൻ അവനാണ്, മാറിപ്പോയത് കേട്ടോ. ആ പ്ലസ് അന്നാണ്, അറിയില്ലെങ്കിൽ പഠിച്ചോണം. ആ പ്ലസ് അന്നാണ് അവൻ. ഓക്കെ, നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും നിങ്ങൾക്ക് ഏതൊക്കെ കറക്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റി, ഏതൊക്കെ തെറ്റാണ്. തെറ്റായി പോയി എന്ന് കരുതി ടെൻഷൻ ഒന്നും അടിക്കേണ്ട. നമ്മളത് പുതുതായിട്ട് ആ ഭാഗം പഠിക്കാൻ വേണ്ടിയിട്ടാണ് അത് തെറ്റിയെന്ന് വിചാരിക്കുക. തെറ്റി പഠിക്കണത് നമുക്ക് പിന്നെ മറക്കില്ല. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും തെറ്റിയെങ്കിൽ നിങ്ങൾ അത് തെറ്റിയിട്ടത് കറക്റ്റ് ചെയ്യുമ്പോൾ പിന്നെ ആ ചോദ്യം എവിടെയെങ്കിലും കണ്ടാൽ അത് തെറ്റാനുള്ള സാധ്യത കുറവായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് വിചാരിച്ചാൽ മതി. ആൻഡ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ടു ഗ്രീസ് the palm. ഇതിന്റെ വിവർത്തനാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിനകത്ത് പന നനയ്ക്കുക, പന നനയ്ക്കുക, കൈക്കൂലി കൊടുക്കുക, കൈക്കൂലി കൊടുക്കുക, സ്വാധീനിക്കുക, സ്വാധീനിക്കുക, മുഖസ്തുതി പറയുക, മുഖസ്തുതി പറയുക. ഏതായിരിക്കും? To Greece the palm. നമുക്ക് കൊടുത്തു നോക്കിയേ, ഗസ് ചെയ്തോ നോക്കിക്കേ, ഏതാണ് to grease the palm? Normally ഇങ്ങനത്തെ വാക്ക് കാണുമ്പോൾ ഇതിന്റെ കറക്റ്റ് ട്രാൻസ്ലേഷനിൽ ഒരു ഒരു ഓപ്ഷൻ കാണും, അത് മിക്കവാറും ആവില്ല. അതിപ്പോ പാം എന്ന് പറയുമ്പോൾ പനയുണ്ടല്ലോ, അവിടെ പനയുള്ള ഒരു ഓപ്ഷൻ എവിടെയെങ്കിലും കൊടുക്കും അവര്, നമ്മളെ തെറ്റിക്കാനാ, അതായിരിക്കില്ല എന്താണല്ലോ ആൻസർ മിക്കവാറും കേട്ടോ. ഇതല്ല ആൻസർ. കൈക്കൂലി കൊടുക്കുകയാണോ, സ്വാധീനിക്കുകയാണോ, എന്താണ് റൈറ്റ് ആൻസർ? കൈക്കൂലി കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ടു ഗ്രീസ് the palm എന്ന് പറഞ്ഞാൽ കൈക്കൂലി കൊടുക്കുക എന്നാണ്. കൈക്കൂലി കൊടുക്കുക, സർക്കാർ ഉദ്യോഗസ്ഥരാവാൻ പോകുന്നതാണ് നിങ്ങൾ, പോകുന്നവരാണ് നിങ്ങൾ അല്ലെ? അപ്പൊ നമുക്ക് വേണ്ടാത്തൊരു കാര്യമാണ് അല്ലെ? കൈക്കൂലി വാങ്ങാൻ പാടില്ല, നമ്മള് കൊടുക്കാൻ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, ചോദിക്കാൻ പാടില്ല അല്ലെ? അപ്പൊ ടു ഗ്രീസ് the palm എന്താണ് ഓർത്ത് വെച്ചോ? ടു ഗ്രീസ് the palm എന്ന് പറഞ്ഞാൽ കൈക്കൂലി കൊടുക്കുക എന്നാണ്, മറന്നു പോകണ്ട. ഓക്കെ, മലയാളത്തിലെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലെ പത്ത് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കണ്ടത്. നിങ്ങൾ നിങ്ങളെ ഇവാലുവേറ്റ് ചെയ്യുക, എത്ര മാർക്ക് കിട്ടിയെന്ന് നോക്കുക. നല്ല മാർക്ക് കിട്ടിയെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് സെക്ഷനിൽ ഇട്ടോ, നിങ്ങൾക്കൊരു കാണുമ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടും, മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആകും. ഓക്കെ, അപ്പൊ ഇതുപോലെ ഇനിയുള്ള ദിവസങ്ങളിൽ മാക്സിമം നിങ്ങൾക്ക് കിട്ടുന്ന അത്രയും മോക്ക് ടെസ്റ്റ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ വർക്ക് ചെയ്ത് നോക്കുക. ഇംഗ്ലീഷിന്റെ, മാത്സിന്റെയും മലയാളത്തിന്റെയും മാർക്ക് മുപ്പത് മാർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് മാക്സിമം സ്കോർ ചെയ്യാൻ നിങ്ങൾ നോക്കണം. നമ്മള് അടുത്ത എൽ ഡിക്ക് മുന്നേ ആയിട്ട് തീർക്കുന്ന ഒരു ക്രാഷ് കോഴ്സ്, ഇംഗ്ലീഷിന്റെ ഒരു കോഴ്സ് ഇപ്പൊ നടക്കുന്നുണ്ട് P S C exam ഗൈഡിൽ. എല്ലാ ക്ലാസ്സസിനും live and record sessions available ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇംഗ്ലീഷിൽ വീക്കാണ് എന്നുണ്ടെങ്കിൽ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി വാട്സ്ആപ്പ് നമ്പറിൽ കേട്ടോ. ഇതാണ് നമ്പർ. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട്, ഞാൻ തരുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റ്സ്, സജഷൻസ് ഒക്കെ ഒന്ന് അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പൊ എല്ലാവർക്കും ഓൾ the very best. നമുക്ക് അടുത്ത സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും ബൈ.